പാപ്പാൻ വിളിച്ചപ്പോൾ കൂടെ പോന്നു. കാടുകയറിയ നാട്ടാനയെ കണ്ടെത്തി തിരികെ കൊണ്ടുപോയി. എറണാകുളം കോതമംഗലത്തിനടുത്ത് ഭൂതത്താൻകെട്ടിൽ സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് കാട് കയറിയ നാട്ടാന പുതുപ്പള്ളി സാധുവിനെ തിരിച്ചു കൊണ്ടുപോയി. ലോറിയിൽ തളച്ചാണ് ആനയെ കൊണ്ടുപോയത്. പാപ്പാനും കൂട്ടാളികളും പുതുപ്പള്ളി സാധുവിനൊപ്പം ലോറിയിലുണ്ട്. പഴയ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപമാണ് തെരച്ചിൽ സംഘം ആനയെ കണ്ടെത്തിയത്. പുറത്തെത്തിച്ച ആന ആരോഗ്യവാനാണെന്ന് ആനയുടമയും വനപാലക സംഘവും അറിയിച്ചു. വിജയ് ദേവരക്കൊണ്ട നായകനാകുന്ന തെലുങ്ക് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തിച്ച ആന മറ്റൊരു നാട്ടാനയുമായി ഏറ്റുമുട്ടുകയായിരുന്നു. ഈ ആനയുടെ കുത്തേറ്റതോടെ വിരണ്ട് കാടുകയറിയ പുതുപ്പള്ളി സാധുവിനായി ഇന്നലെ രാത്രി 10 മണിവരെ വനപാലകർ കാടിനുള്ളിൽ തെരച്ചിൽ നടത്തിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. തുടർന്ന് ഇന്ന് രാവിലെ നടത്തിയ തെരച്ചിലിൽ ഭൂതത്താൻകെട്ട് വനമേഖലയിൽ മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിലാണ് പുതുപ്പള്ളി സാധുവിനെ കണ്ടെത്തിയത്. പേരുപോലെ തന്നെ ഒരു സാധുവാണ് പുതുപ്പള്ളി സാധുവെന്നാണ് എല്ലാവരും പറയുന്നത്. തൃശൂർ പൂരമടക്കം കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളുടെ എഴുന്നള്ളിപ്പിൽ സ്ഥിര സാന്നിധ്യമാണ് 52 വയസ്സുള്ള ഈ കൊമ്പൻ. സിനിമാ അഭിനയമാണ് ഇവനെ കൂടുതൽ പ്രശസ്തനാക്കിയത്. തമിഴ്, തെലുങ്ക് സിനിമകളിലും സാധു അഭിനയിച്ചിട്ടുണ്ട്. CNL news, Kottayam.